ആർ എസ് എസിന്റെയും സംഘപരിവാറിന്റെയും ഡ്യൂട്ടി കേരളത്തിൽ നിർവഹിക്കുന്നത് സി പി എം ആണ് എന്ന നിർഭാഗ്യകരമായ ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോകുന്നു. എന്നാൽ ഇതിന് കുറച്ചു മുൻപ്, കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് വരെ കേരളത്തിലെ മുസ്ലിം വിഷയങ്ങളുടെ ചാമ്പ്യന്മാർ ഞങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കേരളത്തിലെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ഒരു ക്യാപ്റ്റനാക്കി നിർത്തി, പ്രത്യേകിച്ച് മലബാർ മേഖലയിൽ വലിയ സമ്മേളനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ മുസ്ലിങ്ങളുടെ സംരക്ഷകരാണ് എന്ന അവകാശവാദം ഉന്നയിക്കാൻ വേണ്ടി വന്നപ്പോ അന്ന് മുസ്ലിം ലീഗ് പാർട്ടി പറഞ്ഞിട്ടുണ്ട്, ഇത് കപടതയാണ്, ഇത് കപടതയാണ് എന്ന് അന്ന് ലീഗ് രാഷ്ട്രീയം പറഞ്ഞിട്ടുണ്ട്. ഇതാ ഇന്ന് നമുക്കെല്ലാവർക്കും തുറന്നു കാണാൻ കഴിയും വിധം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കപടതയെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്ന് നമ്മളുള്ളത്. എന്താ കേരളത്തിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷക്കാലമായി എന്താ സംഭവിച്ചത്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നു. അതിന് ആറ് മാസം മുൻപ് ഒരു ലോക